ഫേസ്ബുക്ക് പേജിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആർ എസ് എസിനുമെതിരെ രൂക്ഷ വിമർശനം മുഖ്യമന്ത്രി നടത്തിയത്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്ക് വഹിക്കാത്തവർ ഇപ്പോൾ ഗാന്ധിജിയുടെ ചിത്രത്തെ പോലും വെച്ചേക്കില്ല നിലപാടിലാണ്. ഒരു പ്രധാനമന്ത്രി ഇത്രയും താഴാൻ പാടില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഗാന്ധിജിയുടെ ചിത്രം മാറ്റി മോദിയുടെ ചിത്രം പ്രതിഷ്ഠിച്ചത് അല്പത്തത്തിന്റെ അങ്ങേയറ്റമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇവിടെ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ടെന്ന് മനസ്സിലാക്കാതെ ആർ എസ് എസ് പ്രകോപനം സൃഷ്ടിക്കുകയാണെന്നും പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. ആർ എസ് എസ് പ്രചാരകനായ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് ജനാധിപത്യ വിരുദ്ധ നിലപാടുകൾ തുടർച്ചയായി സ്വീകരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. അത് കണ്ടാണ് കേരളത്തിൽ ആർ എസ് എസുകാർ ഉറഞ്ഞു തുള്ളുന്നത്. നോട്ട് പിൻവലിച്ചത് ജനങ്ങൾക്ക് ദുരിതമായെന്ന് പറഞ്ഞ എം ടി വാസുദേവൻ നായരെ മ്ലേച്ഛമായി ആക്രമിക്കുന്നത് ആ മനോനില വെച്ചാണ്. നിങ്ങളാര് അങ്ങനെ പറയാനെന്ന് ആർ എസ് എസ് ചോദിക്കുമ്പോൾ സ്വന്തം അനുഭവം വിളിച്ചു പറയാൻ ആരുടെയെങ്കിലും അനുമതി വേണോ എന്ന് മുഖ്യമന്ത്രി തിരിച്ചു ചോദിക്കുന്നു. ജനങ്ങൾ അംഗീകരിക്കുന്ന കലാകാരനാണ് കമൽ. അദ്ദേഹത്തോട് പാകിസ്ഥാനിലേക്ക് പോകാനാണ് പറയുന്നത്. എങ്ങോട്ടാണ് ഇവർ ഈ നാടിനെ കൊണ്ടുപോകുന്നതെന്ന ചോദ്യവും മുഖ്യമന്ത്രി ഉയർത്തുന്നു. അതേസമയം സി കെ പത്മനാഭന്റെ അഭിപ്രായത്തിന് മുഖ്യമന്ത്രി പിന്തുണയും നൽകുന്നു. സി കെ പത്മനാഭനെ പോലുള്ളവരുടെ നിലപാടുകൾ കാണേണ്ടതുണ്ട്. അതേസമയം ബി ജെ പിക്കാർക്കിടയിലും നേരെ ചൊവ്വേ ചിന്തിക്കുന്നവർ വരുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് സി കെ പത്മനാഭന്റെ അഭിപ്രായമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Mathrubhumi News, തിരുവനന്തപുരം.